ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒരു കൂടി സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്ത ഓഫ് വൈറ്റ് ആണ്. ആ ഓഫ് വൈറ്റ് നിങ്ങളുടെയൊക്കെ ഒരു സഹായം കൊണ്ട് എല്ലാ സ്റ്റോക്കും നമുക്കത് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ കളേഴ്സ് വന്നിരിക്കുന്നത് പുതിയ സ്റ്റോക്കിലാണ്. അപ്പോൾ അതൊന്ന് വേണമെങ്കിൽ എടുക്കാൻ പറ്റും. കഴിഞ്ഞ അടുത്ത ദിവസം ഞാൻ അതിന്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ അല്ലാതെ വന്നാലും നമുക്ക് തരാൻ പറ്റും. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് മിൽക്കി വൈറ്റിന്റെ കുറച്ച് വെറൈറ്റി കളേഴ്സ് നമുക്ക് വന്നിട്ടുണ്ട്. അത് കാണിക്കാന്ന് വിചാരിച്ചു. അത് കാണിച്ചില്ലെങ്കിൽ എപ്പോഴും പോലെ നിങ്ങൾ കാണിച്ചില്ലെങ്കിൽ ശരിയാവില്ല. മിൽക്കി വൈറ്റിന്റെ കുറച്ച് കോട്ടന്റെ dhothi വന്നിട്ടുണ്ട്. അത് നമുക്ക് നോർമൽ റേറ്റിൽ തന്നെയാണ്, അഫോർഡബിൾ പ്രൈസിൽ തന്നെ വന്നിരിക്കുന്നത്. ഞാൻ എല്ലാം കാണിച്ചു തരാം. ഓൺലൈനായിട്ട് മേടിച്ചെടുക്കാൻ ഈസിയാണ്. ഈ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക, കോൾ ചെയ്യണ്ട. മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾ ഇന്ത്യ നിങ്ങൾക്ക് ഇന്ത്യൻ പോസ്റ്റ് വഴി നമ്മൾ ഷിപ്മെന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ആ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് കൊടുക്കുക. വേറെ ഒന്നും കൊണ്ടല്ല, എന്നാൽ മാത്രമേ നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പപ്പോഴുള്ള അപ്ഡേഷൻ കിട്ടുള്ളൂ. അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് കാണുന്ന സമയത്ത് സ്റ്റോക്ക് കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പോൾ ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തി വെച്ച് സബ്സ്ക്രൈബും ചെയ്ത് വെച്ചോട്ടാ. അപ്പോൾ ഓൾ ഇന്ത്യ ഷിപ്മെന്റ് ഉണ്ട്. അപ്പോൾ പുതിയ കളേഴ്സ് ഒക്കെ വന്നിട്ടുണ്ട്. മിൽക്കി വൈറ്റിന്റെ cotton dhothiയാണ്, മിസ് ചെയ്യേണ്ട. അപ്പോൾ ഒന്ന് കണ്ടിട്ട് ഓടി വാ കേട്ടാ. ഒരു കാര്യം ചെയ്യാം, തുടങ്ങാട്ടോ. നല്ല ബ്യൂട്ടിഫുൾ dhothi വന്നിട്ടുണ്ട്. ആ സിൽവർ കോമ്പിനേഷനിൽ ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള മിൽക്കി വൈറ്റ് dhothiയാണ്. എനിക്ക് ഫസ്റ്റ് ഒരു കാര്യം പറയാനുള്ളത്, ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻ ഇല്ല കേട്ടോ. നമ്മൾ പറഞ്ഞിട്ടും പിന്നീട് റിപ്പീറ്റേഷൻ വന്ന് ചോദിക്കുന്നവരുണ്ട്. നിങ്ങൾ വീഡിയോ ഫുള്ളായി കണ്ടാലേ വിലയും കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. നിങ്ങൾ പിന്നീട് റിപ്പീറ്റേഷൻ ചോദിക്കേണ്ട, അതിനാണ് നമ്മൾ വ്യക്തമായി പറയുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, പേയ്മെൻറ്റ് ജി പേ ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ബാങ്കിലേക്ക് ഇടാം സേഫ് ആയിട്ട്. ഓക്കെ, നിങ്ങളുടെ പൈസ എവിടെയും പോവില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ളവർ മെസ്സേജ് ചെയ്താൽ മതി. ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻ ഇല്ല. ഓക്കെ, നമുക്ക് സോഫ്റ്റ് കോട്ടണിൽ മിൽക്കി വൈറ്റിൽ നല്ല അടിപൊളി കര വന്നിട്ടുണ്ട്. ഗ്രീൻ ഷെയ്ഡ് ആട്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള കരയാണ്. അത് സിൽവർ കോമ്പിനേഷൻ തന്നെ വന്നിട്ടുള്ള കരയാണ്. ലൈറ്റ് ടച്ചിൽ ഒരു ഷെയ്ഡും വന്നിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ കര കേട്ടോ. മിൽക്കി വൈറ്റ് cotton dhothiയാണ്. ഓക്കെ, നമ്മൾ തരുന്ന പ്രൈസിനുള്ള ക്വാളിറ്റി തീർച്ചയായിട്ടും ഉണ്ടാവും. ഇതിൻ്റെ റേറ്റ് നമുക്ക് അറുന്നൂറ്റി നാൽപ്പതാണ് വരുന്നത്. ഞാൻ ജസ്റ്റ് ഇതാ കൈയിട്ട് കാണിച്ചു തരാം. നേടടിക്കുന്നുള്ള സംശയമൊന്നും വേണ്ട, അതിന് നേടൊന്നും അടിക്കാത്ത ടൈപ്പാണ്. ഓക്കെ, നിങ്ങൾ പ്രൈസ് എന്ത് തരുന്നോ അതിനുള്ള ക്വാളിറ്റി തീർച്ചയായിട്ടും നമ്മൾ തന്നിരിക്കും. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ കരയാട്ടോ. ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. ഓൾ ഇന്ത്യ നമുക്ക് ഷിപ്മെൻ്റ് ഉണ്ട്. ഇന്ത്യൻ പോസ്റ്റ് വഴി മേടിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, തൗസൻഡ് എബോവ് മേടിച്ചെടുക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് ഫ്രീ ഷിപ്പിങ്ങിലേക്ക് കിട്ടും കേട്ടോ. ആയിരത്തിനുള്ളിൽ എടുക്കുമ്പോൾ കൂടുതലൊന്നുമല്ല, ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് മേടിക്കും. ഒരു സിൽവർ കോമ്പിനേഷനിൽ അടുത്തൊരു ഒരു ഗ്രീൻ ഷെയ്ഡ് തന്നെയാണ്. വളപ്പച്ച എന്ന് വേണമെങ്കിൽ പറയാം. വളപ്പച്ച അല്ല, അതിനൊരു ലൈറ്റ് ഷെയ്ഡായിട്ട് വരുന്നൊരു സിൽവർ ടച്ചിൽ വരുന്ന ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ വരുന്ന കളറാണ്. നല്ല ബ്യൂട്ടി കളറാട്ടോ. സിൽവർ കോമ്പിനേഷനിൽ അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഇതും അതേ റേറ്റ് തന്നെ, സെയിം റേറ്റ് തന്നെയാണ് ഇതും വന്നേക്കുന്നത്. ദാ ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. സോഫ്റ്റ് കോട്ടൺ, ദാ കരയും കോട്ടൺ മുണ്ടും കോട്ടണിൽ വരുന്ന ടൈപ്പാണ്. ഓക്കെ, അറുന്നൂറ്റി നാൽപ്പത് മേടിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള ക്വാളിറ്റി തീർച്ചയായിട്ടും ഉണ്ടാവും. ഓക്കെ, നിങ്ങളുടെ ഇന്ന് റേറ്റ് കൂടുതലും മേടിക്കുന്നില്ല, കുറവും മേടിക്കുന്നില്ല. മുണ്ടിന് എന്താണോ അതിനുള്ള ക്വാളിറ്റിക്കുള്ള പൈസ നമ്മൾ മേടിക്കുന്നുണ്ട്. നിങ്ങൾ തരുന്ന പ്രൈസിന് തീർച്ചയായിട്ടും ക്വാളിറ്റി കിട്ടും. ഒരു ഗ്രീൻ ഷെയ്ഡും അതേപോലെ ദാ ഇതൊരു ഗ്രീൻ ഷെയ്ഡ് തന്നെയാണ്. ശരിക്കും ലൈറ്റ് വളപ്പച്ച പോലത്തെ ഒരു പച്ചയാണ്. ദാ അടുത്തത് നമുക്ക് ബ്യൂട്ടിഫുൾ കളർ കേട്ടോ, ബിസ്ക്കറ്റ് കളർ വന്നിട്ടുണ്ട്. നല്ല ഡിമാൻഡ് കളറാണ്. ഇത് നമുക്ക് റേറ്റ് കുറവേ വരുന്നുള്ളൂ. സിൽവർ ടച്ചിൽ നമുക്ക് അറുന്നൂറ്റി നാൽപ്പത് വരികയാണെന്ന് വെച്ചാൽ ഇത് നമുക്ക് സിൽവറും കാര്യങ്ങളൊന്നുമില്ല, ഒരു വൈറ്റ് ലൈൻ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. വീതിക്കര തന്നെയാണ്. ഇത് വന്നിട്ട് നമുക്ക് രണ്ടിഞ്ച് വീതിയുണ്ട്. ഓക്കെ, മറ്റുള്ളത് ഇത് ഒന്നര ഇഞ്ച് വീതി, ഇത് ഒന്നര ഇഞ്ച് വീതിയിൽ തന്നെയാണ് നമുക്ക് കര വന്നിട്ടുള്ളത്. രണ്ടിഞ്ച് വീതി, വെറും അഞ്ഞൂറ്റൻപത് രൂപ മാത്രമേ നമുക്കിത് റേറ്റ് വരുന്നുള്ളൂ. ഓക്കെ, നമുക്ക് കോട്ടണിൽ തന്നെ വരുന്നതാണ്. സോഫ്റ്റ് കോട്ടണിൽ അഞ്ഞൂറ്റി എൺപത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതാ കൈയിട്ട് കാണിച്ചു തരാം. നേരിലോ കാര്യങ്ങളൊന്നും സംശയങ്ങൾ തീർക്കാനാണ് ഈ കൈയിട്ട് കാണിച്ചിരുന്നത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോട്ടോ. ഓൾ ഇന്ത്യ ഷിപ്മെൻറ്റ് ഉണ്ട്. നല്ല കരയാട്ടോ. ഞാൻ ഒന്നുകൂടി വ്യക്തമായി കാണിച്ചു തരുന്നുണ്ട്. നല്ല അടിപൊളി കരയാണ്. നമുക്ക് രണ്ട് ടച്ചിൽ കളർ വരുന്നുണ്ട്. ഓക്കെ, വൈറ്റും വരുന്നുണ്ട്, ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡിൽ വരുന്ന ഒരു കര തന്നെയാണ്. മിൽക്കി വൈറ്റിൽ തന്നെയാണ് എല്ലാം വന്നേക്കുന്നത്. കൂടുതൽ കാണിച്ച് നിങ്ങളെ നമ്മൾ കൺഫ്യൂഷൻ ആക്കില്ല. കാണിക്കുകയാണെന്ന് വെച്ചാൽ ആ ഒരു ഐറ്റം വൃത്തിയായിട്ട് നമ്മൾ എല്ലാം ഒരേ ഐറ്റം കാണിക്കും. ഇതെല്ലാം മിൽക്കി വൈറ്റ് ആട്ടോ. ഇന്ന് കാണിച്ചേക്കുന്നത് എല്ലാം മിൽക്കി വൈറ്റ് ആണ്. ഇഷ്ടപ്പെട്ടതാ സ്ക്രീൻഷോട്ട് എടുത്തോ, ഈസി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. അടുത്തതാ, ഇത് നിങ്ങൾ ബ്ലാക്ക് ആണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിക്കേണ്ട, ബ്ലാക്ക് അല്ല, ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ്. പക്ഷെ ബ്ലാക്കിന് സമാനമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ശരിക്കും കാഴ്ചയ്ക്ക് ബ്ലാക്ക് പോലെ തന്നെയുണ്ട്. ഡാർക്ക് ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു കരയാണത്. ഓക്കെ, ഇതിൽ സിൽവർ ടച്ച് വന്നിട്ടുണ്ട്. നമുക്ക് അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് ബ്ലാക്കിനും ബ്ലൂവിനും യൂസ് ചെയ്യാൻ പറ്റിയ പോലത്തെ ടൈപ്പ് തന്നെയാണ്. ഓക്കെ, ഇതാ നല്ല ബ്യൂട്ടിഫുൾ കളറാട്ടോ. ഇതാ ഞാൻ കൈയിട്ട് കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് പ്രശ്നമോ കാര്യങ്ങളൊന്നും ഇല്ല. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ കളറിലാണ് വന്നേക്കുന്നത്. നയലും കാര്യങ്ങളൊന്നും അടിക്കാത്ത ടൈപ്പ് തന്നെയാണ്. ഇതാ ഇതാ ഒന്നുകൂടി ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേഗം മേടിച്ചെടുത്തോ. നമുക്ക് ഡാർക്ക് ബ്ലൂവിൽ വരുന്ന ടൈപ്പാണ്. ഓക്കെ, അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. ഇത് ഇഷ്ടപ്പെട്ടാലും വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. ഓൾ ഇന്ത്യ നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റും ഓൺലൈനായിട്ട്. ഇത് ഇഷ്ടപ്പെട്ടാലും ഇത് ഇഷ്ടപ്പെട്ടാലും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക, ആവശ്യമുള്ളവർ മേടിച്ചെടുത്തോട്ടെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, thank you. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.